ഹായ്, നമസ്തേ. പുതിയ ഒരു വർഷത്തിലേക്കാണ് നമ്മൾ കാലെടുത്തു വയ്ക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാവും. ജീവിതത്തെ ഒന്ന് ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയായിരുന്നു ജനുവരി 15 മുതൽ ഒരു സാധനാ സമ്പ്രദായത്തിലൂടെ ജീവിതചര്യ കൊണ്ടുപോകാൻ വേണ്ടി 41 ദിവസത്തെ ക്ലാസ് ഞാൻ ചെയ്യാമെന്ന് കരുതിയത്. പക്ഷേ ഈ ഒരു ക്ലാസ് പറഞ്ഞ ഈ ഡേറ്റിന് തുടങ്ങാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അതിന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാണ്. കുറച്ചു ദിവസം കൂടി കഴിഞ്ഞ ശേഷമേ അത് തുടങ്ങാൻ കഴിയൂ. കാരണം എനിക്ക് പെട്ടെന്ന് കുറച്ചധികം കാര്യങ്ങൾ ഈ ജനുവരിയിൽ ചെയ്യാനുള്ളതായി വന്നു. മഹാദേവന്റെയും അമ്മ മഹാകാളിയുടെയും മഹാഗുരു പരമ്പരകളുടെയും അനുഗ്രഹത്താലാണ് ഈ കാര്യങ്ങൾ ഇപ്പോഴെൻ്റെ ജീവിതത്തിൽ വന്നത്. ഒത്തിരി പേരോടൊത്ത് സഹകരിച്ച് പോകേണ്ടതും ഒത്തിരിയേറെ യാത്രകൾ വേണ്ടിവരുന്നതുമായ കാര്യങ്ങൾ ആയതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മുടെ ക്ലാസ് ചെയ്യാൻ പറ്റാതെ വന്നത്. പിന്നെ അതിന് ഭഗവാൻ മറ്റൊരു സമയമാവും കരുതി വച്ചതും. ഞാനൊരു ക്ലാസ് തുടങ്ങിയാൽ നിങ്ങളോട് അതാത് സമയത്ത് പല കാര്യങ്ങളും സംസാരിക്കേണ്ടി വരും. അത് കഴിയാതെ വരും ഈ ഒരു സമയത്ത് തുടങ്ങിയാൽ. 2025 ജനുവരി മാസം മുതൽ എൻ്റെ ലൈഫ് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എന്നോടൊപ്പം വേണം. കാരണം നാം എല്ലാം തന്നെ ഒരു കുടുംബമാണ്. ഇനി നിങ്ങൾക്ക് ഈ വർഷം ചെയ്തു വെക്കേണ്ട കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം. ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അല്ലെങ്കിൽ ചിട്ടയോടെ ജീവിതം തുടങ്ങുക. അതായത് എന്നും രാവിലെ ഒരു 5 മണിക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതുപോലെ എഴുന്നേറ്റ ഉടനെ ഇന്നത്തെ എൻ്റെ ദിവസം വളരെ നന്മ നിറഞ്ഞതാണ്, എന്നെ സദാ കൈപിടിച്ചു നടത്താൻ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ കൂടെയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നും എപ്പോഴും ദൈവികമായ സംരക്ഷണയിലാണ് എന്നിങ്ങനെയുള്ള അഫർമേഷൻസ് പറയുക. കഴിയുമെങ്കിൽ പല്ലു തേച്ച് കുളിച്ച് ഫ്രഷാവുക, ഇല്ലെങ്കിൽ മേൽ കഴുകുകയെങ്കിലും ചെയ്യുക. അതിനുശേഷം വിളക്കു വയ്ക്കുന്നവർ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ശേഷം സ്വസ്ഥമായി ഒരു സ്ഥലത്ത് നടുനിവർത്തി കണ്ണടച്ച് ഇരിക്കുക. ശ്വാസത്തെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നോർമൽ ശ്വാസത്തെ ശ്രദ്ധിച്ചിരിക്കുക.
കഴിയുമെങ്കിൽ ഒരു 5ഓ 10ഓ മിനിറ്റ് അങ്ങനെ ഇരിക്കാം. അതിനും ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലുക. ഓം നമഃശിവായ എന്നോ ഓം നമോ നാരായണായ നമഃ എന്ന മന്ത്രമോ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൊല്ലാം. ഇനി ഇതുമല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രം, അതും നിങ്ങൾ കേൾക്കാവുന്ന ശബ്ദത്തിൽ ചൊല്ലുക. വായ തുറന്ന് ശബ്ദം കേൾപ്പിച്ച് ചൊല്ലണം എന്ന്. അതു കരുതി വീട്ടിലുള്ളവരുടെയെല്ലാം ചെവി പൊട്ടുന്ന ശബ്ദത്തിൽ ആവരുത് ചൊല്ലുന്നത് എന്ന് മാത്രം. എന്നിട്ട് നിങ്ങളുടെ ജോലിയിൽ പ്രവേശിക്കുക. അതുപോലെ ഒരു നോട്ട്ബുക്ക് വാങ്ങിക്കുക. പുതുവർഷമല്ലേ, അതിന് അത്രമാത്രം കട്ടിയൊന്നും വേണ്ട. അതിൽ നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും എഴുതി വയ്ക്കുക. എങ്ങനെയാണ് ഗോൾ ലിസ്റ്റ് എഴുതുക എന്ന് ഈ ചാനലിൽ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വ്യക്തമായും വിശദമായും എഴുതി വയ്ക്കുക. നിങ്ങൾ എഴുതി വയ്ക്കുന്ന ഓരോ സ്വപ്നങ്ങളും നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകുന്നത് മനസ്സിലാവും. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന റൂമിൽ ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കി വയ്ക്കുക. അതായത് ഒരു ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ഒരു തെർമോക്കോൾ കൊണ്ടുള്ള ഒരു ബോർഡോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് അതിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ഇമേജസ് പ്രിൻ്റ് എടുത്ത് ഒട്ടിച്ചു വയ്ക്കുക. ഇനി വരയ്ക്കാൻ കഴിയുന്നവർ അതിൽ വരച്ചു വെച്ചാലും മതി. അല്ലെങ്കിൽ മൊബൈലിൽ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെയും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപും ഈ വിഷൻ ബോർഡിൽ ശ്രദ്ധിച്ച് നോക്കി ആ സ്വപ്നങ്ങളുടെ ഒക്കെ യാഥാർത്ഥ്യമാവുന്ന ഒരു കാഴ്ച നിങ്ങളുടെ മനസ്സിൽ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഈ വിഷൻ ബോർഡ് എടുത്ത് മനസ്സിൽ ആ ഒരു കാഴ്ചയെ കൊണ്ടുവരിക. മറ്റൊരു കാര്യം, ദിവസവും എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കുക. 2 പേജ് ആണ് വായിക്കാൻ കഴിയുന്നത് എങ്കിൽ അത്ര മതി. എന്നാലും ദിവസവും ചെയ്യുക. അതുപോലെ നിരന്തരം പോസിറ്റീവ് അഫർമേഷൻസ് പറയുക. അതും ഈ ചാനലിൽ തന്നെ ഉണ്ട്. മറ്റൊരു കാര്യം പണവുമായി ബന്ധപ്പെട്ടതാണ്. പണത്തെ കൈകാര്യം ചെയ്യുമ്പോൾ വൃത്തിയായും ഭംഗിയായും അടുക്കി വയ്ക്കുക. അതുപോലെ ചില്ലറ പൈസ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് എപ്പോഴും കാണുന്ന സ്ഥലത്ത് വയ്ക്കുക.
അതേപോലെ എത്ര ചെറുതായാലും വലുതായാലും പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും നന്ദി പറയുക. എപ്പോഴും എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാവുക. അഹങ്കാരം ഒഴിവാക്കുക. ഞാൻ എന്ന ഭാവം ഒഴിവാക്കുക. എന്നാൽ ഞാൻ എന്ന അസ്തിത്വത്തെ സദാ അറിയുവാൻ ശ്രമിക്കുക. അവനവനെ തന്നെ സ്നേഹിക്കുക. ഓരോ നിമിഷത്തിലും സംഭവിക്കുന്നതിനെ നിരീക്ഷിക്കുക. അതിൽ താണുപോവാതെ ആസ്വദിക്കുക. ഏതൊരു മോശം അവസ്ഥയ്ക്കും നല്ലൊരു വശം ഉണ്ടാവും. എന്നും പഴയ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ കുടുങ്ങിപ്പോവാതിരിക്കുക. ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനോടും സ്നേഹവും കരുണയും അനുകമ്പയും കാണിക്കുക. എന്നും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുക. എങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതണം എന്ന് വ്യക്തമാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തത് ഉണ്ട്. അത് കേട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുക. വെറുതെ എഴുതിപ്പോയാൽ പോരാ, മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്നും നന്ദി എന്ന വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എഴുതണം. അതുപോലെ രാവിലെയോ വൈകിട്ടോ പറ്റുന്ന ദിവസങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക. എന്നിട്ട് കുറച്ചു സമയം ശാന്തമായി അവിടെ ഇരിക്കുക. ഓടിപ്പോയി പോരേണ്ട സ്ഥലം അല്ല ക്ഷേത്രങ്ങൾ. മാസത്തിലൊരിക്കലെങ്കിലും നമ്മുടെ കുലദേവത ക്ഷേത്രത്തിൽ പോയി ഒന്ന് വിളക്കുവയ്ക്കുക, തൊഴുക. അതുപോലെ കുടിക്കാനും കുളിക്കാനും എടുക്കുന്ന ജലം അമൂല്യമാണ്. ഈ ജലം കയ്യിലെടുത്ത് പോസിറ്റീവ് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻസ് പറയുക. എൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഓരോ നിമിഷവും മെച്ചപ്പെട്ടതാക്കി തന്നതിന് നന്ദി. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ആ വെള്ളം കുടിക്കുക. ഇനിയല്ല കുളിക്കാനാണ് പോകുന്നത് എങ്കിൽ ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ നിന്ന് ഒരു കപ്പിൽ വെള്ളം കുറച്ചെടുത്തിട്ട് ആ വെള്ളത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കുക. ഇതെൻ്റെ ശാരീരികവും മാനസികവുമായ ഉന്മേഷത്തിനും ആരോഗ്യത്തിനും പ്രദാനം ചെയ്യുന്നതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആ വെള്ളം ആ ബക്കറ്റിലൊഴിച്ച് ആ വെള്ളം കൊണ്ട് കുളിക്കുക. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉദയസൂര്യനെ നോക്കി ഈ ദിവസവും ഉണർന്നെഴുന്നേൽക്കാനും ഊർജ്ജസ്വലമായിരിക്കാനും കഴിഞ്ഞതിന് നന്ദി എന്ന് പറയുക. അതേപോലെ വൈകിട്ട് സൂര്യാസ്തമന സമയത്തും അസ്തമന സൂര്യനെ നോക്കി ഇന്നു രാത്രിയും എനിക്ക് സുഖമായി ഉറങ്ങാൻ കഴിയണേ എന്ന് പ്രാർത്ഥിക്കുക. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ കടന്നിരിക്കും തീർച്ച.
ഇതൊക്കെ ജീവിതത്തിൽ ഒരു ശീലമാക്കി കൊണ്ടുവരിക. ക്ലാസ്സിൻ്റെ വിവരം ഞാൻ പിന്നീട് അറിയിക്കുന്നതാണ്. പുതുവർഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മയും സന്തോഷവും സ്നേഹവും ഐശ്വര്യവും തരുന്നതാവട്ടെ. എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. പ്രാർത്ഥനയോടെ നിർത്തുന്നു. Thank you.